information ചാനലിലേക്ക് സ്വാഗതം. ബാങ്കുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇന്ന് ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. കേരള ബാങ്ക് സേവിംഗ് അക്കൗണ്ട് ബാലൻസ് പരിധി ഒഴിവാക്കുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. 2024-25 സാമ്പത്തിക വർഷം മുതലാണ് സേവിംഗ് അക്കൗണ്ടുകളിൽ എല്ലാവിധ പിഴകളും ചാർജുകളും ഒഴിവാക്കുവാൻ കേരള ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. SMS അറിയിപ്പുകൾക്കും ATM സേവനങ്ങൾക്കും പണം ഈടാക്കുന്നതും ഇതോടെ ഒഴിവാകും. അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ബാങ്കുകൾ സാധാരണക്കാരിൽ നിന്ന് പിഴ ഈടാക്കുന്നതിന് പരിഹാരം എന്ന നിലയിലാണ് എല്ലാ സേവിംഗ് അക്കൗണ്ടുകളിലും മിനിമം ബാലൻസ് പരിധി ഒഴിവാക്കുവാൻ കേരള ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, പുതിയ നയലവന യോഗത്തിലും പലിശ നിരക്കിൽ റിസർവ് ബാങ്ക് മാറ്റം വരുത്തിയിട്ടില്ല. റിപ്പോ നിരക്ക് 6.5% ആയി 6.5 ശതമാനമായി തുടരുവാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചു. റിസർവ് ബാങ്ക് ബാങ്കുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും നൽകുന്ന വായ്പയുടെ പലിശ നിരക്കാണ് റിപ്പോ. ഇത് കഴിഞ്ഞ 8 മാസമായി മാറ്റമില്ലാതെ തുടരുകയാണ്. ബാങ്കിൽ നിന്ന് ലോണെടുത്തിട്ടുള്ള ആളുകൾക്കും EMI പോലുള്ള അടവുകളുള്ള ആളുകൾക്കും ഇത് വലിയ ആശ്വാസമാണ്. മറ്റൊരറിയിപ്പ്, നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴും പോകുമ്പോഴും മൊബൈലിലേക്ക് വരുന്ന SMS വഴിയാണ് സാധാരണ നമ്മളിത് അറിയുന്നത്. ഏത് ചെറിയ പണമിടപാടാണെങ്കിലും SMS വഴി ഉപഭോക്താവിന് സന്ദേശമെത്തും. അതേസമയം ഇനി എല്ലാ ഇടപാടുകൾക്കും മെസ്സേജ് നൽകണ്ട എന്ന് സ്വകാര്യ മേഖലാ ബാങ്കായ HDFC bank തീരുമാനിച്ചിരിക്കുകയാണ്. ജൂൺ 25 ഈ നിയമം പ്രാബല്യത്തിൽ വന്നു. HDFC bank നൽകിയ സന്ദേശമനുസരിച്ച് കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകൾക്കുള്ള അറിയിപ്പുകൾ ആയിരിക്കും ഒഴിവാക്കുക. ജൂൺ 25 മുതൽ കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട SMS അയക്കില്ല. മറ്റൊരറിയിപ്പ്, നിങ്ങളുടെ ഇമെയിൽ ID update ചെയ്യുവാൻ ബാങ്ക് അറിയിച്ചിരിക്കുന്നു. മറ്റൊരറിയിപ്പാണ്, സംസ്ഥാനത്ത് 20 ലക്ഷം രൂപ വരെ ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള നിയമം വരികയാണ്. ഈയൊരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.